SFI പറഞ്ഞിരിക്കുന്നത് ശാഖയിൽ പഠിപ്പിക്കേണ്ടത് കെ സുരേന്ദ്രൻ ശാഖയിൽ പഠിപ്പിച്ചാൽ മതി, കേരളത്തിൽ എന്ത് പഠിപ്പിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പിന് അറിയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വി ശിവൻകുട്ടി പറയുന്നത് കേരളം പഠിപ്പിക്കുന്നത് ഗാന്ധി ഘാതകൻ ഗോഡ്സെ എന്ന് തന്നെ, സുരേന്ദ്രന്റേത് വ്യാജ പ്രചരണം. അങ്ങനെയാണ് വി ശിവൻകുട്ടി മറുപടി കൊടുത്തിരിക്കുന്നത്. ഇനി എന്ത് പറഞ്ഞിട്ട് എന്ത് കാരണം? വി ശിവൻകുട്ടി എല്ലാം കൊണ്ട് കളഞ്ഞില്ലേ, കൊടുത്തില്ലേ അവന്മാരുടെ കയ്യിലേക്ക്? പിന്നെ ഈ പറയുന്ന PM Shri വിവാദത്തിൽ സുരേന്ദ്രൻ പറയുന്നത് ഗാന്ധിയെ കൊന്നത് RSS ആണെന്ന് പഠിപ്പിച്ചാൽ അപ്പോൾ കാണാം NEP കേരളത്തിലും നടപ്പാക്കും, വെല്ലുവിളിച്ച് കെ സുരേന്ദ്രൻ. അപ്പോൾ ഗാന്ധിയെ കൊന്നത് ആരാണ് എന്നുള്ളൊരു ചോദ്യം, നാഥുറാം ഗോഡ്സെയാണ് കൊന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഗാന്ധിയെ കൊന്നത് ആരാണെന്നുള്ള ചോദ്യം ഇനി ആ ഒരു ചോദ്യമായിട്ട് തന്നെ ഈ പറയുന്ന പാഠപുസ്തകങ്ങളിൽ വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ കൂടി സുരേന്ദ്രണ്ണൻ പറയുന്നത് ഗാന്ധി എങ്ങനെയാണ് മരിച്ചത്? വെടിയുണ്ട കൊണ്ടൊന്നുമല്ല മരിച്ചത്, ഇടിവെട്ടിയപ്പോൾ ഉൽക്ക എന്തോ വന്ന് ശരീരത്തിൽ പതിച്ചാണ് മരിച്ചത്. ഗാന്ധിജി ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയൊന്നും